പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആരോരുമില്ലാതെ ഒരാശ്രയമില്ലാത്ത കുറെ മനുഷ്യർക്ക് ജീവിതകാലം മുഴുവൻ ആശ്രയമാകാനായി ഈ വാടക വീടും ഈ ചെറിയ ഇടുങ്ങിയ സ്ഥലവും പോരാ എന്ന ഒരു ബോധ്യം കൊണ്ട് ഒരു വലിയ ആശ്രയ കേന്ദ്രം ഉണ്ടാകും. അതിനൊരു സംശയമില്ല. കാരണം അതിന്റെ തെളിവാണ് ഇപ്പൊ നമ്മൾ പോകാൻ പോകുന്ന ഒരു ഇടം. നിങ്ങൾ വരണം കേട്ടോ, കാണിച്ചു തരാം. ഇതാണ് മാഷു ഉമ്മയൊക്കെ കണ്ട അതിരുകളില്ലാത്ത ആശ്രയ കേന്ദ്രം. നോക്കൂ,
നമ്മുടെ ഈ സ്വപ്ന പദ്ധതിയുടെ കെട്ടിടത്തിന്റെ ലിഫ്റ്റ് ഇവിടെയാണ്, രണ്ട് നിലയാണ്.
രണ്ട് നിലയാണ്.
അറുപതോളം അഗതികളെ നമുക്ക്, രോഗികളെ, ആരോരും ഇല്ലാത്തവരെ നമുക്കിവിടെ സംരക്ഷിക്കാൻ കഴിയും. വായിക്കാനും കേൾക്കാനുള്ള ഒരു ലൈബ്രറി കൂടി ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്യും.
ആ
പ്രാർത്ഥിക്കുന്നതിന് നമുക്ക് ഇവിടെ ഒരു റൂം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ഈ പ്രാർത്ഥിക്കുന്ന ഇവിടെ എന്ന് പറയുമ്പോഴേ ഞാനിപ്പോ മുറിക്കകത്ത് കയറി ക്യാമറ കൊണ്ടുപോകാൻ സമ്മതിക്കാത്തോണ്ടാ.
ക്യാമറ ആയിട്ട് കയറാൻ പാടില്ല.
അവിടെ ഒരു ചേച്ചി കൊന്തയും ബൈബിളും കർത്താവും യേശുക്രിസ്തുവായിട്ടൊരു സൈഡിലുണ്ട്. തൊട്ടപ്പുറത്ത് ഒരു ഉമ്മ ഇങ്ങനെ തസ്ബി വെച്ചിട്ട് ഇങ്ങനെ ദിക്റെടുക്കുന്നുണ്ട്. അപ്പൊ ബേക്കിൽ നിന്ന് ശാരദേച്ചിയുടെ അടുത്ത് രാമായണവും. ഇവിടെ മനുഷ്യന്മാരാ ഉള്ളത്, ജാതിയും മതവും ഒന്നുമില്ല.
ഒന്നുമില്ല.
ആരോരുമില്ലാത്ത കുറെ മനുഷ്യര്, ഉപേക്ഷിക്കപ്പെട്ട കുറെ മനുഷ്യരെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അവരെ ദൈവവുമായിട്ട് കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കും ഇതാ ഇവിടെ വരാൻ പോകുന്ന പ്രാർത്ഥനാ ഹാൾ.
ഈ ഭാഗത്താണ് നമ്മൾ ഫിസിയോതെറാപ്പി ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്ക് ഒരു ഇവിടെ ഒരു ഫാർമസി ഉണ്ടാവും, ഫാർമസി ഉണ്ടാവും.
ആ ഇൻ ഹൗസ് ഫാർമസി ഉണ്ടാവും. ഇങ്ങനെ പ്രകൃതിയെ നോക്കി വളരെ സ്നേഹത്തോടെ പ്രതീക്ഷയോടുകൂടി ഫ്യൂച്ചറിനെയൊക്കെ കാണാൻ പറ്റുന്ന രീതിയിൽ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഇടുക്കവും ഇല്ലാത്തൊരിടം അല്ലെ? ഏറെ പ്രിയപ്പെട്ടത് നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് വരെ നിങ്ങളുടെ ഉള്ളിൽ ദൈവം ഉണ്ടാവില്ല, നിങ്ങൾ ദൈവത്തിന്റെ മാർഗത്തിലും ആവൂല. എത്ര പള്ളിയിൽ പോയാലും ഏത് അമ്പലത്തിൽ പോയാലും ഏത് ചർച്ചിൽ നിന്ന് പ്രാർത്ഥിച്ചാലും ദൈവം നിങ്ങളുടെ ഉള്ളിലേക്ക് വരണമെങ്കിൽ, അടുത്ത് വരണമെങ്കിൽ, ജീവിതത്തിൽ വരണമെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടി വരും. ഒരുപാടൊന്നും കൊടുക്കണ്ട കേട്ടോ. ഞാൻ പറയുകയാണെങ്കിൽ പത്ത് രൂപ കൊടുക്കാൻ പറ്റണം. പത്ത് രൂപ, വെറും പത്ത് രൂപ അല്ലെങ്കിൽ ഒരു നൂറ് രൂപ കൊടുക്കാൻ പറ്റണം. എന്തെന്നറിയോ, നമ്മുടെ ഈ വീഡിയോ നോർമലി രണ്ട് ലക്ഷം മുതൽ രണ്ട് മില്യൺ ആൾക്കാരിലേക്കൊക്കെ എത്താറുണ്ട്. അപ്പൊ രണ്ട് മില്യൺ ആൾക്കാരിലേക്ക് ഇത് എത്തുകയാണെങ്കിൽ ഓരോരുത്തരും പത്ത് രൂപ കൊടുത്താൽ മതി അല്ലേ? ഒരു രണ്ട് കോടി രൂപയോളം ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് പണിഞ്ഞെടുക്കാൻ പറ്റില്ലേ? ഇനി അഥവാ ഇത് രണ്ട് ലക്ഷം ആൾക്കാരുടെ അടുത്താണ് പോകുന്നതെങ്കിൽ ഒരു നൂറ് രൂപ ഷവർമ്മയുടെ കാശേ ഉള്ളൂ. ഷവർമ്മയ്ക്ക് പോലും നൂറ്റി ഇരുപത് രൂപ ഉണ്ട്. അപ്പൊ അഥവാ ഇത് രണ്ട് ലക്ഷം ആൾക്കാരുടെ അടുത്ത് പോവുകയാണെങ്കിൽ ഒരു ഷവർമ്മയുടെ പൈസയാവുന്നുള്ളൂ. നോക്കൂ, ഒരു വണ്ടിക്കൂലിയുടെ പൈസ അല്ലെങ്കിൽ ഒരു ഷവർമ്മയുടെ പൈസ കൊണ്ട് ഈ ഭൂമിയിൽ നിന്നല്ല ഇനി വരാനിരിക്കുന്ന ഒരു ലോകത്ത് പോലും വിജയിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്. അല്ലാതെ ചാരിറ്റി അല്ല. ഇതൊരു സഹായ അഭ്യർത്ഥനയോ ഗീവവയോ ഒന്നുമല്ല. അങ്ങനെയായിട്ട് ഇത് കാണുകയും ചെയ്യരുത്. ഇതൊരവസരമാണ്. ആരോരുമില്ലാത്ത സ്വർഗാവകാശികൾക്ക് അവരെ സ്വർഗത്തിൽ വിടാനുള്ളതല്ല, അവരുടെ കൂടെ നമുക്ക് സ്വർഗത്ത് കയറാനുള്ള ഒരു അവസരമാണ്. രണ്ട് ലക്ഷം മുതൽ രണ്ട് മില്യൺ ആൾക്കാരിലേക്ക് ഈ വീഡിയോ എത്തിക്കണം. കാണുന്നവർ പത്ത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ, ഇതിലേതെങ്കിലും ഒരു സംഖ്യ നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യണം. ഇത് ചെയ്താൽ ഈ ഭൂമിയിലും ഇനി വരാനിരിക്കുന്ന ഒരു ലോകത്തും ഏറ്റവും വിജയിച്ചവരുടെ കൂടെ കൈപിടിച്ചു പോകാൻ സാധിക്കും.